Mumthas Orchids എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ വീട്ടിൽ പോട്ട് ചെയ്തിട്ടുള്ള മുക്കാറേൻ്റെ പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരുന്നത്.
കണ്ടില്ലേ? പി വി സി പൈപ്പ് നടുവിൽ സിമെൻ്റ് ഇട്ടൊന്ന് ഉറപ്പിക്കുക. സിമെൻ്റ് ഇട്ട് ഉറപ്പിക്കുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അറിയോ? അല്ലെങ്കിൽ പ്ലാന്റ് വലിപ്പ സൈസ് കൂടുമ്പോൾ എന്താ പി വി സി പൈപ്പ് മറിയും. അപ്പോൾ പ്ലാന്റിനോ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഇത് രണ്ട് പ്ലാന്റ് ഇങ്ങനെ പോട്ട് ചെയ്തിട്ടില്ലെങ്കിലെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ പൂക്കൾ വരുമ്പോൾ ഈ സൈഡിലും ആ സൈഡിലും ഒന്നിച്ച് വന്നാലും ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഒരു ഭാഗത്ത് വന്നിട്ട് മറ്റേ ഭാഗത്തില്ലെങ്കിൽ ഈ ഭാഗം പോകുമ്പോൾ മറ്റേ ഭാഗം വരും. രണ്ട് എന്താ പ്ലാന്റ് ഒന്നിച്ച് പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ഭംഗിയാണ് ഒരു ചട്ടിയിൽ ഇരിക്കുമ്പോൾ. ഒരു ഭാഗം പൂ ഫ്ലവർ പോകുമ്പോൾ മറ്റേ ഭാഗം മൊട്ട് വന്നിട്ടുണ്ടാവും. കണ്ടില്ല നിങ്ങൾ പ്ലാന്റിൻ്റെ ഹെൽത്തിയൊക്കെ കണ്ടില്ല നിങ്ങൾ പോട്ട് ചെയ്തിട്ട്? എന്താ മുക്കാറ് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഇത് ഒരുപാട് താത്തിയിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ടൊന്നും വെക്കണ്ട. മുക്കാറുകളോ വേരുകളോ ഒക്കെ പുറത്തേക്കാണ് വരിക. കണ്ടില്ല നിങ്ങൾ? പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ല, ഇതിങ്ങനെ പുറത്തേക്കാണ് വരിക, അടിക്ക് വേര് പോവില്ല. അപ്പം നമ്മൾ അടിയിൽ ഇങ്ങനെ ഉറപ്പിച്ച് അത് അതിൻ്റെ മേലെ കുറേ ഇതൊന്നും കരിയും ഓടും കഷ്ണവും അങ്ങനെയൊന്നും ഇട്ടിട്ട് എന്താ പ്ലാന്റിന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. ഈ കോയിലുമ്മ ഈ പി വി സി പൈപ്പുമ്മ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് മേലെ ഇങ്ങനെ വെച്ചുമ്പോൾ കെട്ടി വെച്ചാൽ തന്നെ അതുമ്മ ഉറ എന്താ ചായാതെ പ്ലാന്റ് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് P V C pipe cement ഇട്ട് ഉറപ്പിക്കണത്. പ്ലാന്റ് നല്ല അടിക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് ചീച്ചിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതിൽ നിന്ന് വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതിൻ്റെ ആവശ്യമല്ല, ഇതിൻ്റെ ഗ്രോത്ത് പുറത്തേക്കാണ് വരിക, അടിക്കല്ല.
കണ്ടോ, പുതിയ പ്ലാന്റുകൾ വന്നതാട്ടോ.
അപ്പോൾ ഇപ്പോൾ നമ്മളെ പ്ലാന്റ് എത്തിയിട്ടില്ല. ഇപ്പോൾ എന്താ മുക്കാറുകളും ടെറൈറ്റി വാൻ്റെ നല്ല കളറുകൾ ഭയങ്കര ഭംഗിയില്ലേ? മുക്കാറുകൾ വന്ന കളർ തന്നെ, പ്രത്യേകിച്ചൊരു കളറൊന്നും അതിലിനി വരാനൊന്നുമില്ല. അപ്പോൾ വന്ന കളറാണെങ്കിലും എല്ലാ കളറും പത്ത് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈഡ് കട്ടായതുകൊണ്ട് ഭയങ്കര പ്രൈസ് ഇല്ലല്ലോ. അപ്പോൾ രണ്ട് പ്ലാന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഒന്ന് പോട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റ് അപ്പുറം ഇപ്പുറം കെട്ടിയിരുന്നിട്ട് നമ്മൾ ഫ്ലവർ വരിക പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ സൗകര്യം വിചാരിച്ചാൽ വാങ്ങി വെച്ചോളൂ. പിന്നെ നിങ്ങൾക്ക് ആകർഷണമായിട്ടുള്ളൊരു പ്രൈസുമായിട്ടാണ് ഞങ്ങൾ ഓഫറുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കൊറിയർ ചാർജ് പത്ത് പ്ലാന്റിന് കൊറിയർ ചാർജ് ഇല്ല, ഞങ്ങൾ ഓഫർ അതാണ്. പത്ത് പ്ലാന്റും കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾ വാങ്ങിക്കുക പറഞ്ഞാൽ നിങ്ങൾ വന്നെടുക്കണത് പോലെയാണ്. കൊറിയർ ചാർജ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ് കിട്ടാൻ വേണ്ടി ഇപ്പം നമ്മൾ കൊടുക്കണ ഒരു എക്സ്ട്രാ കൊടുക്കണ ഒരു പൈസയാണ്. അപ്പോൾ ആ പൈസ നിങ്ങൾക്ക് ഫ്രീ ആക്കി നിങ്ങൾക്ക് വീട്ടിൽ വന്നെടുക്കണത് പോലെ കണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങളെ വീട്ടിലെത്തും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുന്നുണ്ട്.
ഒക്കെ നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ. പത്ത് ടൈപ്പാണുള്ളത്. എൻ്റെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ സൈഡിൽ കൊടുക്കാം. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ആവശ്യമുള്ളവർ വീഡിയോ കോൾ ചെയ്തിട്ട് ശരി എടുക്കാം കേട്ടോ.
പത്ത് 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 പ്ലാന്റിനാണ് കൊറിയർ ചാർജ് ഓഫർ ചെയ്തിട്ടുള്ളത്. ബാക്കി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, അതിന് ഓഫറുകളില്ല. പത്ത് പ്ലാന്റിനാണ് കൊറിയർ ചാർജിൻ്റെ ഓഫർ നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ഓക്കേ.